Hi, hello, welcome back to BenLee Boutique. നമ്മൾ കാണാൻ പോകുന്നത് അൻവിത ബ്രാൻഡിൽ വന്നിട്ടുള്ള കുർത്തിയുടെ കളക്ഷനാണ്. നല്ല രണ്ട് ഷെയ്ഡ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് വരുന്നത് ഒരു നല്ലൊരു ഗ്രീൻ ഷെയ്ഡാണ്, ഒരു ഇലപ്പച്ച ഷെയ്ഡിലാണ്. നെക്സ്റ്റ് വൺ വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുമാണ് വന്നിട്ടുള്ളത്. ഇതിൽ തന്നെ നല്ല എംബ്രോയ്ഡറി വർക്കാണ് പോയിട്ടുള്ളത്. ചൈനീസ് കോളർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്ക് ഈ ഒരു ചൈനീസ് കോളർ കൊടുത്ത് ഇവിടെ പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്ത് അതിൽ തന്നെ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഫുള്ളായിട്ട് ഒരു ചെറിയൊരു ത്രെഡ് വീവിങ് പോലെ പോയിട്ടുണ്ട്. ലെങ്ത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വന്നിട്ടുള്ളത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. ഫോർത്ത് സ്ലീവ് വന്നിട്ട് ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ഹെം ഏരിയയിൽ ചെറിയ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് വരുന്നത്. ഈ ഒരു ടോപ്പിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്. ഇതിന്റെ ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കോളറിന്റെ ബാക്ക് പോർഷനിൽ ഇങ്ങനെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. ക്ലോഷർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ്, നല്ല കളറാണ്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1150 ആണ്. അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനിലാണ് ആ ഒരു എംബ്രോയ്ഡറി വർക്കും വന്നിട്ടുള്ളത്. നെക്ക് ചൈനീസ് കോളർ വന്നിട്ടുണ്ട്, പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പോർഷനിൽ നല്ല ഭംഗിയായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 48 ഇഞ്ച് ലെങ്ത് ആണ്. സ്ലിറ്റഡ് ആണ്, വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത്. സ്ലീവ്സ് വന്നിട്ട് ത്രീ ഫോർത്ത് ആണ്. സ്ലീവ്സിന്റെ ഹെമ്മിൽ ചെറിയൊരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. എംബ്രോയ്ഡറി വർക്ക് കൊടുത്തതിൽ മിറർ വർക്കും ത്രെഡ് വർക്കും കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷനിൽ ടക്ക് കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ടോപ്പിന്റെ പ്രൈസ് വരുന്നത് 1150 with free shipping ആണ്. സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം മുതൽ 3XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എന്നുണ്ട് ഈ പ്രോഡക്ട്സ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നിങ്ങൾക്ക് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത ശേഷം വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് തരുന്നതാണ്. പുതിയൊരു വീഡിയോ കാണുന്നവരെ thank you for watching, bye.